പുതിയ കാലം പുതിയ നിർമ്മാണം എന്ന തലക്കെട്ടിൽ നടത്തിയ സമ്മേളനത്തിൽ എഞ്ചിനീയർമാരെ തല്ലിയും തലോടിയുമായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. അഴിമതി പൊറുപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ച മന്ത്രി റോഡുകളുടെയും പൊതുകെട്ടിടങ്ങളുടെയും ശോച്യാവസ്ഥയിൽ എഞ്ചിനീയർമാരെ കുറ്റപ്പെടുത്തി.
കോൺട്രാക്ടറും ബ്യൂറോക്രസിയും രാഷ്ട്രീയക്കാരനും ചേർന്നുള്ള നെക്സസ്, അവിശുദ്ധ ബന്ധത്തിന് എങ്ങനെ വീതം വെക്കാൻ പറ്റും? ഈ ഭീഭത്സത നമുക്ക് തകർത്തെറിയേണ്ടതായിട്ടുണ്ട്. വെട്ടുകൊണ്ട് കീറിയ പോലെയുള്ള പ്രതലങ്ങളാലും കുഴികളാലും മരണക്കയങ്ങളാലും നമ്മുടെ റോഡുകൾ മാറിയിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ മന്ത്രിയായത്.
മുഖ്യപ്രഭാഷണം നടത്തിയ ഇ ശ്രീധരൻ എഞ്ചിനീയർമാരെയും സർക്കാരിനെയും ഒരുപോലെ വിമർശിച്ചു. ഭൂമി ഏറ്റെടുക്കൽ വൈകുന്നതിന് എഞ്ചിനീയർമാരും ഉത്തരവാദികളാണ്. അവർ കരാറുകാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ പറ്റരുത്. എഞ്ചിനീയർമാരെ വിശ്വാസത്തിലെടുത്താകണം സർക്കാരുകളും മുന്നോട്ടു പോകേണ്ടത്.
You have to rise up to the occasion and have, give a good delivery style, which is totally lacking today. A P W engineer by himself individually is a very good engineer, but he is not able to perform in the system. Engineers have to be trusted. They are competent. Unless they have the feeling that they are being trusted, they don't perform.
Railway മേൽപ്പാലങ്ങൾക്കുള്ള കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് ഇ ശ്രീധരൻ കുറ്റപ്പെടുത്തി. റോഡ് സുരക്ഷയ്ക്കായി താൻ സമർപ്പിച്ച റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ ഉറങ്ങുകയാണെന്നും ശ്രീധരൻ പറഞ്ഞു. MediaOne, Thiruvananthapuram.